ഹലോ, ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് തീർത്തും വെജിറ്റേറിയൻ ആയിട്ടുള്ളവർക്കും കൂടി വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു CAULIFLOWER കറിയുടെ സിമ്പിൾ റെസിപ്പിയാണ്. ഒരുപാട് സമയമൊന്നും ചിലവാക്കാതെ വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കാം. ദാ ഇതുപോലൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാം. വെള്ളത്തിലേക്ക് രണ്ട് ടീസ്പൂൺ ഉപ്പ് കൂടി ചേർക്കാം. ഇനി വെള്ളം നന്നായി തിളച്ച് കഴിയുമ്പോൾ അടർത്തി വെച്ചിരിക്കുന്ന CAULIFLOWER ചേർത്തിട്ട് മൂന്ന് മിനിറ്റ് സമയം മാത്രം ഫുൾ ഫ്ലെയിമിൽ കുക്ക് ചെയ്യുക. മൂന്ന് മിനിറ്റിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് എടുത്തിട്ട് ഒരു പാനിൽ രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് ചൂടായപ്പോൾ ഈ CAULIFLOWER ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇനി ഒരു മൂന്ന് മിനിറ്റ് സമയം കൂടി നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വഴറ്റാം. പാകമായിട്ടുണ്ട്. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഇതേ പാനിലേക്ക് തന്നെ മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് അര ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചിയും ആറ് വെളുത്തുള്ളിയും പൊടിയായി അരിഞ്ഞ് ചേർക്കുക. എന്നിട്ടിത് ബ്രൗൺ നിറമാകുന്നത് വരെ വഴറ്റുക. ബ്രൗൺ നിറമായി കഴിഞ്ഞാൽ അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ഒരു ടീസ്പൂൺ ചില്ലി പൗഡറും കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ ഞാൻ എടുത്തേക്കണേ, ചേർത്ത് കൊടുത്തിട്ട് ഇരുപത് സെക്കൻഡ് സമയം മാത്രം ഒന്ന് വഴറ്റുക. എന്നിട്ടിതിലേക്ക് വലുതായി കട്ട് ചെയ്ത മൂന്ന് സവാള ചേർത്ത് കൊടുക്കണം കേട്ടോ. രണ്ട് മിനിറ്റ് സമയം നമുക്കിതൊന്ന് ഫുൾ ഫ്ലെയിമിൽ വഴറ്റി കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ആറ് ടേബിൾ സ്പൂൺ TOMATO KETCHUP ചേർത്ത് കൊടുക്കുകയാണേ. നൂറ്റമ്പത് എം എൽ വെള്ളവും കൂടി ചേർക്കുന്നുണ്ട്. ഇത് തിളയ്ക്കുമ്പോൾ CAULIFLOWER ചേർത്ത് കൊടുക്കാം. ഈ സമയം ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടി തിളച്ച് വരുമ്പോൾ ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വലുതായി കട്ട് ചെയ്ത ഒരു ക്യാപ്സിക്കമാണ്. നന്നായി മിക്സ് ചെയ്യുക. ഇനി ചേർത്ത് കൊടുക്കുന്നത് എന്താണെന്നോ, ഒരു ടീസ്പൂൺ കോൺഫ്ലവർ അല്പം വെള്ളത്തിൽ കലക്കിയതാണേ. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഡാർക്ക് SOY SAUCE കൂടി ചേർക്കുന്നുണ്ട്. ഇനി അധിക സമയമൊന്നും കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ചേർത്തിളക്കാം. അവസാനമായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് മല്ലിയില കൂടിയാണ് കേട്ടോ. ഇത്രയും ആയപ്പോഴേക്കും നമ്മുടെ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായി ചെയ്യാൻ പറ്റുന്ന കോളിഫ്ലവറിൻ്റെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ തീർച്ചയായും ട്രൈ ചെയ്യണം. അത് മാത്രം പോരാ, കമൻസ് കൂടി ഒന്ന് അറിയിച്ചേക്കണം. വീണ്ടും പുതിയൊരു റെസിപ്പിയുമായി നമുക്ക് കാണാം. അതുവരെ ടാറ്റാ.